ലഹരിക്കെതിരെ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. perinthalmanna പാതായ്ക്കര കോവിലകമ്പടി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഫുട്ബോൾ മത്സരം ഒരുക്കിയത്.
ലഹരിക്കെതിരെ പാതായ്ക്കര പ്രദേശത്തെ 8 ടീമുകളെ പങ്കെടുപ്പിച്ചാണ് പ്രീമിയർ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. കോരിച്ചൊരിയുന്ന മഴയത്ത് ആവേശത്തോടെ മത്സരം നടന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിൽ പങ്കെടുത്ത മുഴുവൻ താരങ്ങളും ലഹരിക്കെതിരെ പ്രതിജ്ഞ ചെയ്തു. ഫൈനൽ മത്സരത്തിലെ വിജയികൾക്ക് പച്ചീരി ജലാൽ ട്രോഫികൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വാർഡ് യൂത്ത് ലീഗ് പ്രസിഡന്റ് താണിയൻ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. Secretary Melethil Muneer, municipal youth league committee അംഗം കുറ്റീരി മൂസ, മുനിസിപ്പൽ MSF ഭാരവാഹികളായ അൻസാർ പൂവത്തുംപറമ്പിൽ, ഫാസിൽ മേലേതിൽ, ഉനൈസ് കുന്നത്ത്, KMCC ഭാരവാഹികളായ പുളിക്കൽ ഉണ്ണീൻകുട്ടി, ചീരൻകുഴിയിൽ ഷംസു തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് ലീഗ് ഭാരവാഹികളായ താണിയൻ അസീസ്, കുന്നത്ത് ഫാസിൽ, നജീബ് ചീരക്കുഴിയിൽ, ഷൗക്കത്ത് തുടങ്ങിയവരും പങ്കെടുത്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.